Mundakkai Chooralmala Meppadi ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒറ്റക്കെട്ടായി പാർലമെന്റിൽ ശബ്ദമുയർത്താൻ മുഖ്യമന്ത്രി വിളിച്ച എംപിമാരുടെ യോഗത്തിൽ തീരുമാനം. കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക സഹായം ലഭിക്കുന്നതിനായി എംപിമാർ ഒറ്റക്കെട്ടായി സമ്മർദ്ദം ചെലുത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. എസ് ഷീജ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്നിപ്പോൾ സംസ്ഥാനത്തെ എംപിമാരുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രി കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തോടുള്ള തെറ്റായ നയം അതിനെ കർശനമായി തന്നെ ശക്തമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആമുഖമായ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ഉയർത്തിക്കാട്ടിയത് ഇവിടെ ഉണ്ടായ, അതായത് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കേന്ദ്രം സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനം അതിൽ ഊന്നി തന്നെയായിരുന്നു പ്രധാനമായും കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമെന്ന് പറയുന്നത് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ അത് കേന്ദ്രം നിരാകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനൊപ്പം തന്നെയാണ് സംസ്ഥാനത്തിന്റെ പ്രത്യേക സഹായം, അതായത് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഈ ദുരന്തത്തിൽ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒക്കെ പ്രത്യേക സഹായം സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിലും ഒരു തരത്തിലും അനുകൂലമായിട്ടുള്ള നിലപാട് കേന്ദ്രം സ്വീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും 1202 കോടി രൂപയുടെ സഹായമാണ് സംസ്ഥാനം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ആവശ്യപ്പെടാതെ തന്നെ തുക നൽകുമ്പോൾ പക്ഷേ കേരളത്തോട് അത്തരത്തിലുള്ളൊരു സമീപനമല്ല സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് ഇത് കൃത്യമായ രീതിയിൽ തന്നെ എംപിമാർ അവിടെ ഈ പാർലമെന്റിലെ ഇരു സഭകളിലും ഉന്നയിക്കണം എന്നുള്ളൊരാവശ്യം തന്നെയാണ് മുഖ്യമന്ത്രി പ്രധാനമായും മുന്നോട്ട് വെച്ചത്.
മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതേവരെ ലഭിച്ചിട്ടില്ല. ഇതിനോടകം SDRFൽ നിന്നും CMDRFൽ നിന്നും 25 കോടിയിലധികം രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൽ ഊന്നി തന്നെയായിരുന്നു പ്രധാനമായും ഇതിൽ ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചകൾ നടന്നതും. അതിൽ എല്ലാ എംപിമാരും അതിൽ സ്വീകരിച്ചൊരു സമീപനം എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അതിനെ അംഗീകരിച്ചു. അതോടൊപ്പം തന്നെ ഒറ്റക്കെട്ടായി തന്നെ ഇത് പാർലമെന്റിൽ ഉന്നയിക്കും എന്നുള്ള കാര്യം കൂടിയാണ് ഇന്നത്തെ യോഗത്തിൽ ധാരണയായത്. പ്രത്യേകിച്ചും ഇതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വേർതിരിവും ഉണ്ടാകാതെ കേരളത്തിന്റെ ഒരു പൊതു ആവശ്യമായി തന്നെ ഇത് പാർലമെന്റിൽ ഉന്നയിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് ഉയർന്നു വന്നത്.
കേന്ദ്ര ഗവൺമെൻറ് കനത്ത രാഷ്ട്രീയ വിവേചനമാണ് ഈ കാര്യത്തിൽ കേരളത്തോട് കാണിക്കുന്നത് എന്നാണ് ചർച്ചയിലുണ്ടായ പൊതുവികാരം. സംസ്ഥാന മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശത്തോട് പൂർണ്ണമായും എല്ലാവരും യോജിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ മുന്നണി വ്യത്യാസത്തിന് അതീതമായി സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ള അടിയന്തര നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് നൽകാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൻ്റെ ഇരു സഭകളിലും പാർലമെന്റിന് പുറത്തും ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം വളർത്തിക്കൊണ്ടുവരാനാണ് പ്രധാനമായും ആലോചിച്ചിട്ടുള്ളത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് പുറമെ മറ്റു വിഷയങ്ങളും, അതായത് സംസ്ഥാനം നിരന്തരം ആവശ്യപ്പെടുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിരുന്നു. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം PMAY പ്രകാരം സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന വീടുകൾ അതിന് ബ്രാൻഡിംഗ് നൽകണം എന്നുള്ളത് കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം വന്നിരുന്നു. ഇതിനെതിരെ യോഗത്തിൽ തന്നെ ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതേ വികാരം പാർലമെന്റിൽ കൂടി ഉന്നയിക്കും എന്നുള്ള കാര്യം മന്ത്രി കെ രാജനും ഈ യോഗത്തിന് ശേഷം വ്യക്തമാക്കുകയും ചെയ്തു.
ഒറ്റക്കെട്ടായി പാർലമെന്റ് അംഗങ്ങൾ ബ്രാൻഡിംഗ് നടത്തണമെന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം പിൻവലിക്കണം. അത് കേരളത്തിൽ സാധ്യമല്ല. എന്നാൽ കേരളത്തിന് വീടുകൾ പണിയാനുള്ള പണം അനുവദിച്ചു നൽകണം. ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരമായി ചർച്ച ചെയ്തു.
ഇതിനു പുറമെ ഇന്നിപ്പോൾ യോഗത്തിൽ ചർച്ചയായ വിഷയങ്ങൾ ഒന്ന് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ട് അത് ഗ്രാൻഡായി തന്നെ അനുവദിക്കണം എന്നുള്ളൊരാവശ്യം അത് പാർലമെന്റിൽ ഉന്നയിക്കണം എന്നുള്ള കാര്യം ചർച്ചയായിട്ടുണ്ട്. അത് പാർലമെന്റിൽ ഉന്നയിക്കാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. മറ്റൊന്ന് സംസ്ഥാനത്തിന്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് എയിംസ് എന്നുള്ളത്. അതിനുവേണ്ടി ആ ഭൂമി അടക്കം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ അതിനുള്ള അനുമതി കേന്ദ്രം നൽകാതെ വലിയ തോതിൽ സംസ്ഥാനത്തെ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലും സംസ്ഥാനം വീണ്ടും സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള കാര്യം തന്നെയാണ് യോഗത്തിൽ തീരുമാനമായി ഉയർന്നു വന്നത്. അതിനൊപ്പം തന്നെ നേമം ടെർമിനല്, അതിനു പുറമെ ശബരി റെയിൽപാത എന്നീ ആവശ്യങ്ങളൊക്കെ ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതെല്ലാം സംസ്ഥാനത്തിന്റെ കാലങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ. ഇപ്പോൾ സംസ്ഥാനം നിരവധി പദ്ധതികൾ, അതോടൊപ്പം തന്നെ റേഷൻ വിഹിതം അടക്കമുള്ള വിഷയങ്ങൾ കേന്ദ്രത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുക എന്നൊരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിലുണ്ടായത്. അതേസമയം ഇന്നത്തെ ഈ ഒരു സുപ്രധാനപ്പെട്ട യോഗം, അതായത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത ഈ യോഗത്തിൽ MP-മാരായിട്ടുള്ള കെ സുധാകരൻ, അതോടൊപ്പം തന്നെ KC Venugopal, VK Sreekandan, ഇതിനു പുറമെ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള MP-മാർ പങ്കെടുത്തില്ല എന്നതുകൂടി പ്രത്യേകമായി തന്നെ കാണേണ്ടതുമാണ്.